പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് ഒരു മാസത്തെ kshema pension അനുവദിച്ച് സർക്കാർ. വെള്ളിയാഴ്ച പെൻഷൻ വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് അറിയിച്ചു. ഏഴു മാസത്തെ കുടിശ്ശിക നിലനിൽക്കെയാണ് പെൻഷൻ അനുവദിച്ച് ഉത്തരവിറക്കിയിരിക്കുന്നത്. ഒരു മാസത്തെ kshema pension നൽകാനായി തൊള്ളായിരം കോടി രൂപയാണ് വേണ്ടത്. അതേസമയം പെൻഷൻ നൽകാത്തത് തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് സി പി ഐ വിമർശനം ഉന്നയിച്ചിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണം അവലോകനം ചെയ്യുന്നതിന് ചേർന്ന യോഗത്തിലാണ് സി പി ഐ വിമർശനം ഉന്നയിച്ചത്. എന്നാൽ പെൻഷൻ എത്രയും വേഗം നൽകുമെന്നും ആശങ്ക വേണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അപ്പോൾ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ kshema pension കുടിശ്ശികയിലെ ഒരു മാസത്തെ തുകയാണ് നാളെ മുതൽ ആരംഭിക്കാൻ പോകുന്നത്. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ കുടിശ്ശികയിലെ ഒരു മാസത്തെ ഗഡു ഈ മാസം പതിനഞ്ച് മുതൽ വിതരണം ചെയ്യുമെന്നാണ് ധനവകുപ്പ് അറിയിച്ചിരുന്നത്. ഈ തുക വിതരണം ചെയ്താൽ ഇനി ആറു മാസത്തെ കുടിശ്ശികയാണ് ശേഷിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘം വഴി നേരിട്ടും വീട്ടിലും പെൻഷൻ എത്തിക്കും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.